മുതിർന്ന നേതാവ് ജി സുധാകരന് വീണ്ടും C P I M അവഗണന. ആലപ്പുഴയിൽ C P I M നിയന്ത്രണത്തിലുള്ള സുശീല ഗോപാലൻ പഠന ഗവേഷണ പഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക ദിന പരിപാടിയിലും ജി സുധാകരന് ക്ഷണമില്ല.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അടുത്ത ദിവസം ഒരു ഏഹ്, വാർഷികാചരണ സദസ്സ് നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നുണ്ടോ? ആലപ്പുഴയിൽ, അമ്പലപ്പുഴയിൽ വെച്ചിട്ട് സുശീല ഗോപാലൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ്.
എനിക്കതേപ്പറ്റി അറിയില്ല. എനിക്ക് അതേപ്പറ്റി ഒന്നും അറിയില്ല.
അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് സ്വാഭാവികമായും.
അല്ല, എനിക്കറിയില്ല. നമുക്കതേപ്പറ്റി അറിയിപ്പുമില്ല, നമുക്കറിയത്തില്ല.
അശ്വിൻ പാലാഴി ആ വാർത്തയുടെ വിവരങ്ങളും ചെയ്യുന്നുണ്ട്. അശ്വിൻ, ഉം, ഈ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ള, മർദ്ദനം ആ, നേരിട്ടിട്ടുള്ള, അടിയന്തരാവസ്ഥ കാലത്ത് പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടുള്ള നേതാവാണ് ജി സുധാകരൻ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത് എന്നറിവുണ്ടോ? അത് കൊല്ലം സമ്മേളന ത- വേദിയിൽ അതിഥിയായി പോലും ക്ഷണിക്കാത്തതിന്റെ തുടർച്ചയായ അവഗണനയാണ് എന്ന് കരുതാനാകുമോ? എന്താണ് സുധാകരന്റെ ചിന്ത അശ്വിൻ?
ഹാഷ്മി, അടിയന്തരാവസ്ഥ കാലത്ത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരുന്നു ജി സുധാകരൻ. അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുക, അത് അടിയന്തരാവസ്ഥയ്ക്കെതിരെയായിരുന്നു. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായ മർദ്ദനത്തിനിരയാവുകയും പിന്നീട് സെൻട്രൽ ജയിലിലടക്കം മൂന്ന് മാസത്തോളം കഴിയുകയും വന്ന നേതാവാണ് ജി സുധാകരൻ. നിലവിൽ ആലപ്പുഴയിൽ ജീവിച്ചിരിക്കുന്ന ഈ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്ന പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത മൂന്ന് പേരിൽ ഒരാൾ, അതായത് V S Achuthanandan, S R P, മറ്റൊന്ന് ജി സുധാകരനാണ്. സാങ്കേതികമായി പറഞ്ഞാൽ ഈ മൂന്ന് പേരെയും ക്ഷണിക്കാതെയാണ് സി പി എമ്മിന്റെ കീഴിലുള്ള ഈ ട്രസ്റ്റ് നിലവിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റു രണ്ടുപേർക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ പങ്കെടുക്കാൻ സാധിക്കില്ല. പക്ഷേ പങ്കെടുക്കാൻ കഴിയുന്ന ഒരാൾ ജി സുധാകരനാണ്. അദ്ദേഹത്തിന്റെ വീടിന് കിലോ കിലോമീറ്ററുകൾ മാത്രം അകലെയാണ്, അമ്പലപ്പുഴയിലാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘടന ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പല കാരണങ്ങളാലും പാർട്ടിയുമായി അകന്നു കഴിയുന്ന അല്ലെങ്കിൽ പാർട്ടിയിൽ അനഭിമിതനായ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പലപ്പോഴും പല പരിപാടികളിൽ നിന്നും ഇദ്ദേഹത്തെ അകറ്റി നിർത്തുന്നുള്ള വിമർശനമൊക്കെ വ്യാപകമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർഷികാചരണ പരിപാടിയിലും ജി സുധാകരനെ ക്ഷണിക്കാത്ത ഒരു പരിപാടി ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീടിന് സമീപം നടക്കാൻ പോകുന്നു. നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു ഈ കാര്യം. അതിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് തനിക്ക് അറിയില്ല, തന്നെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ചരിത്രബോധമില്ലാത്ത ചില പരിപാടികൾ നട ചരിത്രത്തെക്കുറിച്ച് അറിയാതെയാണ് ഇതൊക്കെ പലരും സംസാരിക്കുന്നതെന്ന് പരോക്ഷമായി കൂടി അദ്ദേഹം ഒരു വിമർശനം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പാർട്ടിയെ തുറന്ന് വിമർശിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതിരോധത്തിലാക്കാനോ ജി സുധാകരൻ തയ്യാറാകുന്നില്ല. അതിലും പരോക്ഷ വിമർശനമാണ് ഉള്ളത്. ചരിത്രത്തെക്കുറിച്ച് അറിയാവുന്നവർ, അതിൽ പങ്കെടുത്തവരൊക്കെ ഭാഗമാകേണ്ട പരിപാടികൾ ഇന്ന് അവരുടെ സാന്നിധ്യമില്ലാതെ നടക്കുന്നു എന്നുള്ളത്.
അല്ല, അശ്വിൻ പാലാഴി, ഇപ്പോൾ നമ്മുടെ ആ ആ ഫ്ലക്സിൽ കണ്ട അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ആവട്ടെ, ആ, പി പി ചിത്തരഞ്ജൻ ആവട്ടെ, ആർ നാസർ ആവട്ടെ, അവർക്കൊക്കെ എനിക്കറിയില്ല ആ, അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് ആ, ജയിലനുഭവം ഉം, നേരിട്ട അനുഭവം ഉണ്ടോ എന്നുള്ള കാര്യം. ഇതാ ഇവിടെ ആ, ഇല്ല എന്നാണ് സാമാന്യ അറിവ്. ഇപ്പോൾ ജി സുധാകരൻ പറയുകയാണ്, ആ, നേരിട്ടറിവില്ലാത്തവർ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വിമർശനമാണ്.
തീർച്ചയായും അത്തരത്തിലൊരു വിമർശനം അദ്ദേഹം പരോക്ഷമായാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഈ പരിപാടിയെ ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യത്തിന് ഒറ്റ വാക്കിൽ അദ്ദേഹം മറുപടി ഒതുക്കുകയും ചെയ്തു. അതായത് അതിനെക്കുറിച്ച് അറിയില്ല, തന്നെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ശേഷം മറ്റ് കാര്യങ്ങൾക്ക് ശേഷം ഒരു പരോക്ഷമായ ഒരു വിമർശനം എന്നുള്ള നിലയിലാണ് നേരിട്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ച് അറിയില്ലാത്തവർ സംസാരിക്കുന്ന കാലമാണിത്. ചരിത്രത്തെക്കുറിച്ച് പഠിക്കാതെ പൊതുകാര്യം കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രസ്ഥാനത്തോട് നീതി പുലർത്താൻ കഴിയില്ല. കുറച്ചു വർഷം കൂടി കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിരുന്ന ആരും ജീവിച്ചിരിക്കുന്നില്ലാത്തൊരു കാലം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അക്കാലത്ത് ഇപ്പോഴാണ് ചരിത്രം ആളുകളിലേക്ക് എത്തിക്കേണ്ടത്. ചരിത്രം ഒരു ഒരു ഒഴുകുന്ന നദിയാണ്. അതിൽ പല കാര്യങ്ങളും ഇന്നത്തെ സമൂഹത്തോട് പറയേണ്ടതുണ്ട്. അതൊക്കെ പറയുന്ന അദ്ദേഹം ഒരു പരോക്ഷ വിമർശനം ഈ ഇത് പരിപാടിയെ ബന്ധപ്പെട്ട് നടത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അതിൽ പാർട്ടി ഔദ്യോഗികമായൊരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടുണ്ട്. ജി സുധാകരനെ പോലെ ഒരാൾ ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും പരിപാടിയിൽ ക്ഷണിക്കുക പോലും ചെയ്തില്ല എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം നിലനിൽക്കുകയാണ്.
യെസ്,
അതിനിടെയാണ് ജി സുധാകരന്റെ പ്രതികരണം കൂടി ഇതിൽ ശ്രദ്ധേയമാകുന്നത്. ഹാഷ്മി.
എല്ലാം ഓർത്തുവെക്കലാണ്, ഓർത്തുവെച്ച് പ്രവർത്തിക്കലാണ് മാനവചരിത്രം എന്നൊക്കെ ജി സുധാകരൻ പരോക്ഷമായി പറയുന്നു. നേർക്കുനേർ പാർട്ടിയെ പക്ഷേ വിമർശിക്കുന്നുമില്ല ജി സുധാകരൻ.